കഥിത്ത hi hi, welcome. Like ഒന്ന്, thank you. വോയിസൊക്കെ welcome. അസ്സലാമു അലൈക്കും. വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി. അനസ് ഓയ്, പറയൂ. സുഖമാണോ? അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും. വലൈക്കും സലാം. വോയിസ്കാ, എന്തൊക്കെയുണ്ട് വോയിസ്കാ വിശേഷം? അനസ് ബ്രോ ഓയ്, വോയിസ്ക്കാൻ വിളിക്കുന്നുണ്ട്. കഥയത്ത എന്താ വിശേഷം? അൽഹംദുലില്ലാ, അങ്ങനെയൊക്കെ പോകുന്നു. ഇന്ന് ഹത്താനായിട്ട് ലീവാണല്ലോ അല്ലേ? ലീവ് കിട്ടിയിട്ടുണ്ടാവില്ല, ഇന്ന് കിട്ടി. ഇന്ന് ഖദീജനെ കൊണ്ടായെന്ന് പറഞ്ഞിട്ട്. ഖദീജ ചായ കുടിച്ചോ നോക്കണ്ട കേട്ടോ. വയസ്കാ അയ്യോ പഠിച്ചവനെ കാക്കണേ. അനസ് ചായ കുടിച്ചോ? ചായ കുടിച്ചിട്ടില്ല, ചായ കുടിയൊന്നുമില്ല. വൈകുന്നേരം ഒന്നും അങ്ങനെ ചായ കുടിക്കില്ല. അല്ലാഹുവേ, പടച്ചോനെ കാക്കണേ. Like thank you thank you.
കുഞ്ചിയമ്മക്കഞ്ച് മക്കളാണ്, മനോമന കുഞ്ചുവാണ്. പഞ്ചാര വിറ്റ് നടന്നു കുഞ്ചു, പഞ്ചാര കുഞ്ചുവെന്ന പേര് വന്നു. ടട്ടടാ ടടാ. അഞ്ചിയിൽ പഞ്ചാര ചാക്ക് വെച്ചു, തുഞ്ചത്തിരുന്നു തുഴഞ്ഞു കുഞ്ചു, ഇഞ്ചി കടിച്ചു രസിച്ചു കുഞ്ചു. കമൻറ്റ് വരുന്നില്ലല്ലോ, കമൻറ്റ് സ്റ്റക്കായ? ഇല്ല അല്ലേ, കമൻറ്റ് ഇട്ടില്ല ആരും. ആറ് ആൾക്കാർ മുകളിൽ ഇങ്ങനെ സി സി ടി വി തൂങ്ങി പിടിച്ച് നിന്നോളി മക്കളെ, നിലത്ത് വേണ്ട. സി സി ടി വിയിൽ ഇങ്ങനെ തൂങ്ങി പിടിച്ച് നിന്നോളി, നിലത്ത് വേണ്ട കേട്ടോ ആരും. കഴുത്ത സ്നേഹം തരുന്നുണ്ട്. എന്ത് വന്നാലും ആരും സി സി ടി വിയിൽ നിൽക്കുന്ന ആരും പിടിച്ചു നിൽക്കുന്ന ആ മരത്തുനിന്ന് കൈവിടരുത്, നിലത്ത് വീഴും. N S bro welcome welcome. അല്ല പഠിച്ചോനെ, ഇത് ആരാ വന്നിരിക്കണ? ഐഷ കുയിഷ മൈഷ കുയിഷ കുയിഷ welcome. സുഖമാണ്? സുഖം സുഖം. എൻ എസ് ബ്രോ നിസുവിനെ വിളിക്കുന്നുണ്ട്. കഥീത്ത അനസ് സായി എന്ന് പറയണ്ട. ഐഷു ചിരിക്കണ്ട. കഥീത്ത ചായ കുടിച്ചോ തന്നേക്കുന്നുണ്ട്. ചായ കുടിച്ചില്ല, ഇഷ്ടമല്ല. ഐഷാനെ വിളിക്കുന്നുണ്ട് കഥീത്ത. ഐഷ അതാ ചിരിക്കുന്നത്. കുയിഷു കുയിഷു എത്താ വിശേഷം കുയിഷു, സുഖമാണോ കുയിഷു? പഠിച്ചോനെ കഥീത്താനെ വിളിച്ചിട്ട് കിസ് കൊടുക്കുന്നു. അസ്തഗ്ഫിറുല്ലാ. ഒരു പ്രായപൂർത്തിയാവാത്ത മനുഷ്യന്റെ ലൈവിൽ വന്നിട്ട് കിസ് കൊടുക്കുന്നു. അൽഹംദുലില്ലാന്ന് പറയുന്നുണ്ട്. ഉം. എന്നും അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ചിരിക്കുന്നു. ചിച്ച ചിച്ച കൈത്താനെ വിളിക്കുന്നുണ്ട് എൻ എസ് ബ്രോ. ഇങ്ങനെ ചിരിച്ച് നടന്നോ ജി, എന്നെയൊക്കെ കെട്ടിച്ചു വിടാണ്ട പ്രായം അയക്കണു. ഐഷ സുഖമാണോ നിൽക്കണ്ട കവിത. എപ്പോൾ പൂ പൂർത്തിയാവുന്നു അറിയില്ല. ആവുമ്പോൾ അറിയിക്കാട്ടോ. ബിരിയാണി കൊണ്ടുപോയോ? സുഖം മുത്തേന്ന് പറയുന്നുണ്ട്. മുത്തോ ആര്? അനസിനെ ഒട്ടും ബഹുമാനമില്ല, പരസ്യമായി കിസ് എന്ന്. അതന്നെ നോക്ക്, ബഹുമാനമില്ല, ഫുള്ള് പരസ്യമായിട്ട് കിസ് കൊടുക്കുന്നു. അതും ഞാനൊരാൾ ഇവിടെ ഉണ്ടാവുമ്പോൾ കദീത്താക്ക് കിസ് കൊടുക്കുന്നു. നോക്ക്,
ഷേ മോശം.
ഉം. മുത്ത് കതിയാണ് നീയല്ലാന്ന്. ഉം. എൻ എസോ ഞാനിവിടെ ഉണ്ടാവുമ്പോ നോക്ക്. ഷേ മോശം മോശം. പരസ്യമായിട്ട് കിസ്. ഷേ അയ്യയ്യയ്യേ. എൻ എൻ എസ് ബ്രോ അതാ ഐഷാനെയും വിളിച്ചിട്ട് അതാ കെട്ടിപ്പിടിക്കുന്നു. ഷാ അയ്യയ്യയ്യയ്യയ്യയ്യേ കെട്ടിപ്പിടിച്ചിട്ടൊക്കെ കിസ് കൊടുക്കുന്നു. പടച്ച റബ്ബേ, എന്താ റബ്ബുല്ലാലമീനായ തമ്പുരാനെ, എന്തൊക്കെ കാണണം ഞാൻ. അത് അനസിന് കൊടുക്കാമായിരുന്നു. എൻ എസ് ബ്രോ നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾക്ക് ഞാൻ തരാം. ഓല് വെറുതെ ഒരു കമൻറ്റിലല്ലേ കിസ് കൊടുത്ത്. എൻ എസ് ബ്രോ നിങ്ങളെ കെട്ടിപ്പിടിച്ച് ഇറുക്കി പിടിച്ച് സുണ്ട് കടിച്ചു പിടിച്ച് ഞെക്കി പിടിച്ച് കടിച്ചു പിടിച്ച് ഉമ്മാ. പോരെ. അയ്യേ അയ്യേ നാണക്കേടുന്ന്. അതാണ് യുസുവിനെ വിളിക്കുന്നുണ്ട് ഗതിത്ത. ഒന്നാമസല്ലി പഠിച്ചവനെ കാക്കണേ. ഐഷ മുങ്ങി. ഐഷ ഇനി അടുത്ത പെരുന്നാളിന് പൊന്തൂടെ നോയിക്കോ. എനിക്ക് വേണ്ടാന്ന്. ആ തങ്ങക്ക് മാണ്ടാത്ത് നിസുക്കാ. ആ തങ്ങക്ക് മാങ്ങിയാല് അയ്യേന്ന് മട്ടതാ ഓടുന്നു. നിങ്ങളാ ഐഷാന്റെ ബാക്കിൽ പോവല്ലേ? ഐഷയും മുങ്ങി, നിങ്ങളും പോവാണ്. ആയിക്കോട്ടെ, പോയിട്ട് വരി പോയിട്ട് വരി. എന്തായാലും കറങ്ങിത്തിരിഞ്ഞ് ഇവിടേക്ക് തന്നെ വരണം. ഉം പോകാ. കഥീത്താനെ വിളിച്ചിട്ട് ആലോചിക്കുന്നുണ്ട് ബ്രോ. നിസുക്ക ഒരു സൂപ്പർ ചാറ്റ് മെമ്പർഷിപ്പ് വന്നെത്തി. ഓക്കെ. ആ നിസുക്ക സൂപ്പർ ചാറ്റ് മെമ്പർഷിപ്പ് വല്ലതും ചെയ്യും. സൂപ്പർ ചാറ്റ് സൂപ്പർ സ്റ്റിക്കറോ. നിസു പോവല്ലേന്ന് പറയണ്ട കേട്ടോ കഥീത്ത. എൻ്റെ ഇണയാണവൾ. ഉം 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 ഉം.
അല്ലാഹുവേ. കുറേ ആൾക്കാർ വന്നപ്പോൾ സി സി ആറെന്ന് പറയുന്നുണ്ട്. സി സി നാലായി. നാലാൾ നാല് ലൈക്ക്. നിങ്ങളെ പോലുള്ള സപ്പോർട്ടറാണ് എനിക്ക് വേണ്ടത്. നാലാൾക്കാർ നാല് ലൈക്കും. വരാം അനസ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, വർക്കിലാണ് പിന്നെ വരാന്ന് പറയുന്നുണ്ട്. ഓക്കെ എൻ എസ് ബ്രോ, സുഖ പോയിട്ട് സ- ഉം, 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 ഉം. പിന്നെ വരാന്ന്, അതാ അതും പോണു. ആയിക്കോട്ടെ, പോയിട്ട് വരൂ. കുട്ടിമാമക്ക അലൈഹിസ്സലാം റഹ്മത്തുള്ള. ലൈക്ക് അടിച്ചു അഞ്ച്. സുഖമാണ്, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ സുഖം, ഇങ്ങനെ പോകുന്നുണ്ട്. ഹായ് അനീഷ എന്ന് പറയുന്നുണ്ട് കുട്ടിമാമക്ക. സിദറോ ലൈവിൽ പോകണ്ടായിരുന്നു. സിദറോ അല്ലേ, സിദറോ ഒന്നും ലൈവില്ല പറഞ്ഞു. ലൈവ് ഇട്ടിട്ടില്ലല്ലോ, ഇടേണ്ട ടൈം കഴിഞ്ഞിക്കണു, ഇട്ടിട്ടില്ല. മുംതാസേ നീ വന്നിടുമോ എന്നും കാണും സ്വപ്നം പൂവണിയാ ഷാജഹാനായി നീ വരുന്ന കൽവില്ലോർത്ത്.
നമസ്കാരമില്ലേ? ഇന്ന് പാട്ടുണ്ടോ? ഇന്ന് പാട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കട്ടെ നിസുക്ക, കുറച്ച് കഴിഞ്ഞിട്ട് സെറ്റാക്കാം ഇൻഷാല്ല. അടുത്ത ലൈവ് ഉണ്ട് ഒരു ഒമ്പത് ഒമ്പതര ആ സമയമാകുമ്പോൾ, ആ സമയത്ത് നമുക്ക് സെറ്റാക്കാം പാട്ട്. മഗ്‌രിബ് വാങ്ക് കൊടുത്ത് പള്ളിക്കത്തെ നിസ്കാരം കഴിഞ്ഞ് മൊയ്ലിയാർ വീട്ടിലേക്ക് പോയിട്ട് സലാ ചോറ് കഴിക്കുന്നുണ്ടാവും. അപ്പോഴാ നിസ്കാരം കഴിഞ്ഞില്ലേ, നിസ്കാരം ഇല്ലേന്ന് വെച്ചിട്ട് വരുന്നത്. ആരാണത്? ഇൻഷാല്ല രാത്രി ഞാൻ ഫ്രീ ആണ്, വരാൻ പൊളിക്കാന്ന് പറയുന്നുണ്ട്. ഉറപ്പായിട്ടും ഇൻഷാല്ല. ഓക്കെ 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 ഇൻഷാല്ല. മല്ലികപ്പൂവിന്റെ വള്ളികളാടുന്നു, മല്ലികപ്പൂവിന്റെ വള്ളികളാടുന്നു, മല്ലികപ്പൂവിന്റെ വള്ളികളാടുന്നു, മല്ലികപ്പൂവിന്റെ വള്ളികളാടുന്നു, മല്ലികപ്പൂവിന്റെ വള്ളികളില്ലല്ലോ.